ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വെറും പച്ചരിപ്പൊടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഓരോന്നും. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് നീർദോശയാണ്. അപ്പം നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സാധാ റൈസ് ഫ്ലോറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നൈസ് പത്തിരിപ്പൊടി, അതുപോലെ കാസർഗോഡൻ പത്തിരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ പാകത്തിനുള്ള വെള്ളം. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം വേണമെന്നില്ല, ഒന്ന് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് എത്രയാണ് വെള്ളം ചേർത്തെന്ന് ഞാൻ പറയാം കേട്ടോ. മൊത്തത്തിൽ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒന്നര കപ്പ് വെള്ളമായിരുന്നു കേട്ടോ ചേർത്ത് കൊടുത്ത. പിന്നെ ഇതിലോട്ട് വീണ്ടും ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് പാകത്തിനാകുന്നുണ്ട്. ഒരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ്. നമ്മൾ സാധാരണ നീർദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ലൂസായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ നേരത്തെ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നും കൂടെ സുഖമായിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഒരു തവ ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കുറക്കാം. അപ്പോൾ ഒരിച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് മാവ് എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗമൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. മുകൾ ഭാഗം നല്ലോണം കുക്കാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് ആക്കിയാൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, നമുക്കിതുപോലെ നമുക്ക് പെട്ടെന്ന് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാനും കുഴപ്പമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. നല്ല ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതിലായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലെ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നമുക്ക് സുഖമായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പണിയുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാട്ടെ. ഇതിപ്പോൾ കണ്ടില്ലേ, നമുക്ക് കഴിക്കുമ്പോൾ നമുക്കങ്ങനെ കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇതൊന്നും അല്ല കേട്ടോ. നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന ദോശ പോലെ തന്നെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് ഒരു മാംഗ്ലൂർ റെസിപ്പിയാണ്. സന്നാസ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, റൈസ് ഫ്ലോർ. അപ്പോൾ നിങ്ങൾ കാസർഗോഡൻ പത്തിരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഒരു ഇച്ചിരി ചോറ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പത്തിരിപ്പൊടി കാസർഗോഡ് പത്തിരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ചോറ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി നമ്മളത് പുഴുക്കലരി ചേർത്തിട്ടാണ് ആ ഒരു പത്തിരിപ്പൊടി.
അപ്പോൾ ഇതിലോട്ട് മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പച്ചരി ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സാധാ പുഴുക്കലരി ചോറ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് മുക്കാൽ ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് രണ്ട് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റണ്ണിങ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ചോറ് ചേർക്കുന്നില്ലെങ്കിലും ജസ്റ്റ് ഇതുപോലെ ബ്ലെൻഡറിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, ഈസ്റ്റൊക്കെ ചേർക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ നോക്കിയിട്ട് പിന്നെ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാം കേട്ടോ. ഇത് നമ്മൾ പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നല്ല തിക്കായിട്ടുള്ള ഇഡലി മാവിൻ്റെ അത്രയും തിക്കായിട്ടുള്ള മാവല്ല, അതിനേക്കാളും ഒരിച്ചിരി ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ആദ്യം രണ്ട് കപ്പ് വെള്ളമല്ലേ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഇച്ചിരി തിക്കാണ്. അപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് വീണ്ടും കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത്. ഇപ്പോൾ മൊത്തത്തിൽ ഒരു രണ്ടര കപ്പിൻ്റെ അടുത്ത്. ആദ്യം രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ കാൽ കപ്പ് അല്ലെങ്കിൽ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ വരെ പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ചേർക്കുന്ന കൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പൊങ്ങി കിട്ടും. പിന്നെ നമ്മൾ ഈ ഈസ്റ്റിൻ്റെ ആ ഒരു വീര്യം അനുസരിച്ച് സമയത്തിൽ മാറ്റം വരും കേട്ടോ. എന്തായാലും ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി പൊങ്ങി കിട്ടണം, എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈസ്റ്റിൻ്റെ വീര്യം അനുസരിച്ച് സമയത്തിൽ മാറ്റം വരും. അപ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ നോക്കാം കേട്ടോ, എന്നാലേ ഇതുപോലെ നന്നായി പൊങ്ങി വരുള്ളൂ. ഈസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ളതല്ല, ഒരുപാട് പഴക്കമുള്ള ഈസ്റ്റ് ആണെങ്കിൽ നമുക്കിതുപോലെ എത്ര സമയം വെച്ചാലും പൊങ്ങി കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഈസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ളതാണോന്ന് അറിയാനുള്ള ടിപ്പ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുത്തേക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കാനായിട്ട് ഇതുപോലുള്ള ബൗളിലാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുന്ന. അപ്പോൾ ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിലോട്ട്. എന്നിട്ട് മാവ് ഏകദേശം നിറച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തേക്കാളും കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല കുഴിയുള്ള പാത്രം എടുക്കാൻ നോക്കുക. ഇനി ഓരോന്നും ഇതുപോലെ നമുക്ക് സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റോളം തിളച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൽ നിന്നും മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതുപോലെ ഒരു അഞ്ചെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മൊത്തത്തിലൊരു ഒൻപത് പത്തെണ്ണം നമുക്ക് ഈ ഒരളവിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കിതുപോലെ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ സന്നാസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അരിപ്പൊടിയും ഒരിച്ചിരി ചോറും അതുപോലെ ഈസ്റ്റും മാത്രം എടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. അതുപോലെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ഇഡലിയുടെ ആ ഒരു ടേസ്റ്റല്ല, വേറെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല കറിയോ അല്ലെങ്കിൽ ശർക്കര ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം സോഫ്റ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടുള്ളൊരു കൽത്തപ്പമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കാസർഗോഡൻ സ്റ്റൈലിലുള്ള പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലി റെസിപ്പി വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ഒരു പത്തിരിപ്പൊടി. അപ്പോൾ നിങ്ങൾക്ക് നൈസ് പത്തിരിപ്പൊടി അതുപോലെ പച്ചരിപ്പൊടിയൊക്കെ നിങ്ങൾ ചേർക്കുന്ന യൂസ് ചെയ്യുന്നതെങ്കിൽ നേരത്തെ കാണിച്ച പോലെ അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതിലോട്ട് ചോറൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലോട്ട് വേണ്ടത് അരക്കപ്പോളം ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെള്ളം എത്രയാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. ഇതിലോട്ട് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് മൊത്തത്തിൽ മൂന്നര കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഈ ഒരളവിൽ ഒന്നര കപ്പ് പൊടിക്ക് മൂന്നര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സംഭവം. എളുപ്പത്തിൽ നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം, രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലൊക്കെ. അപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട് എല്ലാം കൂടെ. അപ്പോൾ ഇതിലോട്ട് മൊത്തത്തിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൂന്നര കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് പാകത്തിനായിക്കോളും. ഒന്നര കപ്പ് പൊടിക്ക് മൂന്നര കപ്പ് വെള്ളം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഒരു രണ്ട് കപ്പൊക്കെ ചേർത്ത് നോക്കാം. എന്നിട്ട് വീണ്ടും ഒന്നര ഒന്നര കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഇതുപോലുള്ള ഫ്രൈ പാന് ചൂടായി വരുമ്പോഴേക്കും ഒരു ഇച്ചിരി ഒരിച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ എന്താണെങ്കിലും കുഴപ്പമില്ല. ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവ് നേരെ പകുതി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരളവിൽ നമുക്ക് രണ്ട് കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് കട്ടിക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കത് വേവ് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും, കഴിക്കാനും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കുക്കായി വരുമ്പോൾ, ഒന്ന് മുകൾ ഭാഗമൊക്കെ ഡ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി കുറേ നേരം വെക്കണമെന്നില്ല കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നല്ല ക്രിസ്പിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ കുറച്ചൊക്കെ സൈഡൊക്കെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇങ്ങനെ ഫ്രൈ പാനിൽ നമ്മൾ കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നമുക്കിതുപോലെ എളുപ്പത്തിൽ കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല മീൻ കറിയോ ചിക്കൻ കറിയോ മുട്ടക്കറിയോ എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ കാസർഗോഡ് സ്പെഷ്യലാണ് ഈ ഒരു കൽത്തപ്പം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ അരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു കൽത്തപ്പം ഉണ്ടാക്കിയെടുത്തത്. അതുപോലെ പത്തിരിപ്പൊടി കാസർഗോഡൊക്കെ ഒരുപാട് എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്, പൊടിപ്പിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അരിപ്പൊടി പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.